നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിലെ വൻ ശക്തികളായ IRAN ഉം ഇസ്രായേലും തമ്മിലുള്ള 12 ദിവസത്തെ യുദ്ധത്തിന്റെ ഗതി മാറിയത് അമേരിക്കയുടെ കടന്നുവരവോടുകൂടിയാണ്. ഇറാൻ ആണവശക്തിയായി ഉയർന്നു വരുന്നതിനെ അമേരിക്ക വല്ലാതെ ഭയപ്പെട്ടിരുന്നു. ഇറാന്റെ ആണവ വളർച്ച ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അമേരിക്ക ഇറാന്റെ 3 ആണവ കേന്ദ്രങ്ങളിൽ അതിശക്തമായ ബോംബിട്ടതും. എന്നാൽ ഖത്തറിലെ അമേരിക്കയുടെ വ്യോമതാവളത്തിന് നേരെ ശക്തമായ ആക്രമണം അഴിച്ചുവിട്ടാണ് ഇറാൻ ഇതിനെ പകരം വീട്ടിയത്. ഇനി യുദ്ധം നീട്ടിക്കൊണ്ടുപോകുന്നത് ബുദ്ധിയല്ലെന്ന് മനസ്സിലാക്കിയ ട്രംപ് വെടിനിർത്തൽ എന്ന തന്റെ പതിവ് അടവ് നയം പുറത്തെടുത്തു. ഇതോടെ IRAN ഉം ഇസ്രായേലും തമ്മിലുള്ള താൽക്കാലിക വെടിനിർത്തൽ നിലവിൽ വരികയും ചെയ്തു. ഏതായാലും ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഇറാൻ ഉണ്ടായിരിക്കുന്ന നാശനഷ്ടം ചെറുതല്ല. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പല സൈനിക മേഖലകളും കൈകാര്യം ചെയ്യുന്ന ഉന്നതരെയും ആണവ ശാസ്ത്രജ്ഞരെയും ഇറാന് ഇതിനോടകം തന്നെ നഷ്ടമായി കഴിഞ്ഞു. ഇന്ന് വൻ ജനക്കൂട്ടത്തെ സാക്ഷിയാക്കി ഇറാനിൽ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കമാൻഡർമാരുടെയും ആണവ ശാസ്ത്രജ്ഞരുടെയും സംസ്കാര ചടങ്ങുകൾ നടന്നിരിക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. 60 പേരുടെ സംസ്കാരമാണ് നടന്നിരിക്കുന്നത്. ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടെന്ന് അഭ്യൂഹമുണ്ടായിരുന്ന പ്രധാന നേതാക്കളടക്കം ജനങ്ങൾക്കിടയിൽ പ്രത്യക്ഷപ്പെട്ടതും ശ്രദ്ധേയമായി. ഒരുപക്ഷെ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്ന് ഇരു രാജ്യവും അത് പ്രസ്താവിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇനി ജനക്കൂട്ടത്തിനിടയിൽ വെച്ച് അത്തരത്തിലൊരു ആക്രമണം ഇസ്രായേലോ അമേരിക്കയോ നടത്തില്ല എന്നുള്ളത് കൊണ്ടായിരിക്കാം ഇസ്രായേൽ ലക്ഷ്യം വെച്ചിട്ടുള്ള പല നേതാക്കളും ഇന്ന് കൂട്ട സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തിട്ടുണ്ട്. സെൻട്രൽ ടെഹ്റാനിൽ ഒഴുകിയെത്തിയ ജനത ഇറാനിയൻ പതാകകൾ കൊണ്ട് പൊതിഞ്ഞ ശവപ്പെട്ടികളും യൂണിഫോമിൽ മരിച്ച കമാൻഡർമാരുടെ ഛായാചിത്രങ്ങളും ഉയർത്തി തങ്ങളുടെ സ്നേഹം പ്രകടിപ്പിച്ചു. ടെഹ്റാൻ അക്ഷരാർത്ഥത്തിൽ കറുത്ത വസ്ത്രമണിഞ്ഞ ജനസാഗരമായി. അതിനിടെ ഇറാനെ കീഴടക്കാൻ ശ്രമിക്കുന്നതാണ് അമേരിക്കയോടുള്ള എതിർപ്പെന്നും ഇറാൻ കീഴടങ്ങില്ലെന്നും പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമനേയി ആവർത്തിച്ചിരിക്കുകയാണ്. ഇറാന്റെ കീഴടങ്ങലിൽ ശ്രമിക്കുന്നതാണ് അമേരിക്കയുടെ തെറ്റെന്നും ഇറാൻ ജനത ഒരിക്കലും കീഴടങ്ങില്ലെന്നും പരമോന്നത നേതാവ് വ്യക്തമാക്കിയിരിക്കുകയാണ്. വൈകാരികമായ ശവസംസ്കാര ചടങ്ങ് ഇറാന്റെ ദേശീയ ഐക്യത്തെയും പ്രതിരോധ മനോഭാവത്തിന്റെയും പ്രതീകമായി മാറി. ജനങ്ങൾ ഇറാനിയൻ പതാകകൾ വീശി രാജ്യത്തിന്റെ പരമാധികാരത്തിനായുള്ള പോരാട്ടത്തിന്റെ ജീവത്യാഗം ചെയ്തവർക്ക് വേണ്ടി ശബ്ദമുയർത്തി. ഇറാന്റെ ദുഃഖത്തോടൊപ്പം യുദ്ധത്തിന്റെ ഭീകരതയ്ക്കെതിരെയുള്ള ജനങ്ങളുടെ ഒത്തൊരുമയുടെ പ്രകടനം കൂടിയായി ശവസംസ്കാര ചടങ്ങ് മാറിയിരിക്കുകയാണ്. ഇറാൻ പ്രസിഡന്റും വിദേശകാര്യമന്ത്രി അടക്കമുള്ള ഉന്നത നേതൃത്വവും ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് യാത്രാമൊഴിയേകാൻ തെരുവിൽ ജനങ്ങൾക്കൊപ്പം എത്തി. 12 ദിവസത്തെ സംഘർഷത്തിൽ കൊല്ലപ്പെട്ട സൈനിക നേതൃത്വത്തിലുള്ളവരുടെയും ആണവ ശാസ്ത്രജ്ഞരുടെയും പൊതുദർശന സംസ്കാര ചടങ്ങുകൾ ഇറാനിയൻ ജനതയുടെ പോരാട്ട വീര്യത്തിന്റെ നേർക്കാഴ്ചയായി മാറിയെന്നാണ് ടെഹ്റാനിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാൻ സൈനിക മേധാവി മുഹമ്മദ് ബാഗിരിയുടെ മൃതദേഹം അദ്ദേഹത്തിനൊപ്പം കൊല്ലപ്പെട്ട ഭാര്യയ്ക്കും മകൾക്കുമൊപ്പമാണ് സംസ്കരിച്ചത്.
ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിയുടെ നട്ടെല്ലായിരുന്നു ജനറൽ ഹുസൈൻ സലാമി. അമീർ അലി അസീജാദെ, ആണവ ശാസ്ത്രജ്ഞൻ മുഹമ്മദ് മെഹദി എന്നിവരുടെ മൃതദേഹങ്ങളും സംസ്കരിച്ചു. ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമനേയിയുടെ ഉപദേഷ്ടാവ് റിയർ അഡ്മിറൽ അലി ഷംഖാനിയും ചടങ്ങുകളിൽ പങ്കെടുത്തായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇറാൻ ഖുദ്സ് സേനയുടെ കമാൻഡർ സർദാർ ഇസ്മയിൽ ഖാനിയുടെ സാന്നിധ്യവും ശ്രദ്ധയാകർഷിച്ചു. ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടെന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് നേതൃത്വത്തിൽ തന്നെയുള്ള ഇവരടക്കമുള്ളവർ ജനങ്ങൾക്കിടയിൽ പ്രത്യക്ഷപ്പെട്ടത്. അതിനിടെ ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ആക്രമണങ്ങൾക്കുള്ള ഇറാന്റെ തിരിച്ചടിയെ വാഴ്ത്തിയും ഇരു രാജ്യങ്ങളെയും പരിഹസിച്ചും ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി രംഗത്തെത്തി. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി തലവൻ റാഫേൽ മരിയാനോ ഗ്രോസിയെ തങ്ങളുടെ പ്രദേശത്ത് പ്രവേശിപ്പിക്കുന്നത് വിലക്കുമെന്നും ആണവ കേന്ദ്രങ്ങളിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കാൻ ഏജൻസിയെ അനുവദിക്കില്ലെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി ശനിയാഴ്ച പ്രഖ്യാപിച്ചതായി അനഡോലു റിപ്പോർട്ട് ചെയ്യുന്നു. ഞങ്ങളുടെ ആണവ കേന്ദ്രങ്ങളിൽ ക്യാമറകൾ സ്ഥാപിക്കാൻ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയെ ഞങ്ങൾ അനുവദിക്കില്ല. ഏജൻസിയുടെ മേധാവിയെ രാജ്യത്തേക്ക് പ്രവേശിക്കുന്നതിൽ നിന്ന് വിലക്കും. ഇറാനിയൻ ദേശീയ വാർത്താ ഏജൻസിയായ IRNA report ചെയ്ത പ്രസ്താവനയിൽ അബ്ബാസ് അറാഖ്ചി പറഞ്ഞു. ഇസ്രായേലും യുഎസുമായും അടുത്തിടെയുണ്ടായ സൈനിക ഏറ്റുമുട്ടലുകളുടെ പശ്ചാത്തലത്തിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ നിരീക്ഷിക്കുന്നതിനെ ചൊല്ലി ഇറാനും UN ആണവ നിരീക്ഷണ ഏജൻസിയും തമ്മിൽ സംഘർഷം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഈ പ്രഖ്യാപനം വരുന്നത്. ആണവോർജ സഹകരണം താൽക്കാലികമായി നിർത്തിവെക്കുന്നതിനുള്ള നിയമം ഇറാൻ പാർലമെന്റ് ബുധനാഴ്ച പാസാക്കിയിരുന്നു. ജൂൺ 13-ന് ഇറാനിയൻ സൈനിക ആണവ സിവിലിയൻ കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ വ്യോമാക്രമണം ആരംഭിച്ചതിനു ശേഷം ഇറാനിൽ 606 പേർ കൊല്ലപ്പെടുകയും 5332 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. തുടർന്നുള്ള പ്രത്യാക്രമണത്തിൽ ഇസ്രായേലിൽ 29 പേർ കൊല്ലപ്പെടുകയും 3400-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ജൂൺ 24-ന് പ്രാബല്യത്തിൽ വന്ന US sponsor ചെയ്ത വെടിനിർത്തലിനെ തുടർന്ന് സംഘർഷം അവസാനിച്ചു. ഇറാനുമേലുള്ള US Israel ആക്രമണങ്ങളിൽ നിരവധി ആണവ കേന്ദ്രങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഇറാനെ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്ന് UN ആണവ നിരീക്ഷണ മേധാവി റാഫേൽ ഗ്രോസി പറഞ്ഞതായി റിപ്പോർട്ട് ചെയ്യുന്നു. US ആക്രമണത്തിന് മുന്നേ 60% വരെ യുറേനിയം ഇറാൻ സമ്പുഷ്ടമാക്കിയിട്ടുണ്ട് എന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇത് ലോകരാഷ്ട്രങ്ങൾക്കെല്ലാം തന്നെ ഒരു ഭയമാണ്. ഇത് സിവിലിയൻ ഉപയോഗത്തിന് ആവശ്യമായതിനേക്കാൾ കൂടുതലാണ്. എന്നാൽ ആയുധ ഗ്രേഡിനേക്കാൾ കുറവാണ്. ആ പദാർത്ഥം കൂടുതൽ പരിഷ്കരിച്ചാൽ 9-ലധികം ന്യൂക്ലിയർ ബോംബുകൾ നിർമ്മിക്കാൻ പര്യാപ്തമാകും. ഇറാന്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷ തേടി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഓടിപ്പോയി അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ സഹായം തേടുകയായിരുന്നു എന്നാണ് മറ്റൊരു പരിഹാസം. മറ്റു വഴികളില്ലാതെ ഇസ്രായേൽ രക്ഷ തേടി ഡാഡിയുടെ അടുത്തേക്ക് ഓടുകയായിരുന്നുവെന്നും ഇസ്രായേലിന് വേറെ വഴിയില്ലായിരുന്നുവെന്നാണ് അബ്ബാസ് അറാഖ്ചി പരിഹസിച്ചത്.
ഇസ്രായേൽ ഇനിയും പ്രകോപിപ്പിച്ചാൽ വെടിനിർത്തൽ തീരുമാനം മറന്ന് ഇറാൻ അതിന്റെ യഥാർത്ഥ ശക്തി കാണിക്കാൻ മടിക്കില്ലെന്നും വിദേശകാര്യമന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. സമൂഹമാധ്യമമായ എക്സിലൂടെയായിരുന്നു അബ്ബാസ് അറാഖ്ചിയുടെ പ്രതികരണം. എന്നാൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വെടിനിർത്തൽ സമാധാനപരമായി മുന്നോട്ട് പോകാൻ ഇടയില്ല എന്നാണ് ഈ ആക്രമണങ്ങളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. സമാധാന ശ്രമങ്ങളോടുള്ള നിരന്തരമായ അവഗണന, ആഴത്തിലുള്ള അവിശ്വാസം, പരസ്പര വിരുദ്ധമായ തന്ത്രപരമായ ലക്ഷ്യങ്ങൾ, തുടർച്ചയായ സംഘർഷത്തിന് പരിഹാരം കാണുന്ന അനുരഞ്ജനത്തിന്റെ അഭാവം എന്നിവ വെടിനിർത്തൽ ലംഘിക്കുന്നതിനുള്ള പ്രധാന ഘടകങ്ങളാണ്. അമേരിക്കയുടെ ഇടപെടലോടെ ഒരു പ്രാദേശിക തലത്തിലുള്ള പ്രശ്നമായി ആരംഭിച്ചതിനെ ഒരു അന്താരാഷ്ട്ര പ്രതിസന്ധിയാക്കി മാറ്റി. ഇറാന്റെ ഈ ആക്രമണ നടപടികളെ തടയാനും അതേസമയം ഒരു പൂർണ്ണമായ യുദ്ധം ഒഴിവാക്കാനും ശ്രമിക്കുന്ന അമേരിക്ക സൂക്ഷ്മമായ ഒരു സന്തുലിതാവസ്ഥയാണ് പിന്തുടരുന്നത്. ഓരോ സൈനിക നടപടിയും സ്വീകരിക്കുമ്പോൾ ഈ സന്തുലിതാവസ്ഥ കൂടുതൽ അപകടകരമാകും. ഇറാന്റെ ആണവ പദ്ധതി സമാധാന ലക്ഷ്യങ്ങൾക്ക് മാത്രമുള്ളതാണ്. ഇറാന്റെ ആണവ അഭിലാഷങ്ങളെ ഗണ്യമായി തടസ്സപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ആസൂത്രിത ആക്രമണങ്ങൾ നടത്തിയതെന്നാണ് ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഏതായാലും 9 ആണവ ബോംബുകൾ നിർമ്മിക്കാൻ ആവശ്യമായ യുറേനിയം ഇറാൻ ഇതിനകം ഉണ്ടെന്നാണ് അമേരിക്കയും ഇസ്രായേലും ഒരേ സ്വരത്തിൽ പറയുന്നത്. ഫോർദോ ആണവ നിലയത്തിൽ അമേരിക്ക ബോംബാക്രമണം നടത്തുന്നതിന് മുൻപ് തന്നെ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇറാൻ സുരക്ഷിത താവളത്തിലേക്ക് മാറ്റിയിരുന്നു. ഇത് അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളെയും ഭീതിയിലാഴ്ത്തുന്നു. ആണവ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയെക്കുറിച്ചും ആണവ വസ്തുക്കൾ കാരണമായേക്കാവുന്ന ആക്രമണത്തെക്കുറിച്ചും ആശങ്കകൾ നിലനിൽക്കുന്നു. ഇത് ആരോഗ്യപരവും പാരിസ്ഥിതികവുമായ ആശങ്കകൾ ഉയർത്തുന്നുണ്ട്. വർദ്ധിച്ചുവരുന്ന സംഘർഷം ആഗോള എണ്ണ സ്വർണ്ണവിലയിൽ വലിയ മാറ്റമുണ്ടാക്കി. ഇത് അന്താരാഷ്ട്ര വിപണികളിലും ചാഞ്ചാട്ടം സൃഷ്ടിച്ചിട്ടുണ്ട്. ഇറാനിയൻ ആസ്തികൾ ലക്ഷ്യമിടുന്നതും വർദ്ധിച്ചുവരുന്ന ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളും ബ്രന്റ് ക്രൂഡ് ഓയിൽ വില ബാരലിന് $80 മുകളിലും എത്തിച്ചിട്ടുണ്ട്. ഈ വിലകൾ ഉയർന്ന നിലയിൽ തുടരുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ പ്രാബല്യത്തിൽ വന്നിട്ടുള്ള വെടിനിർത്തൽ കരാർ എത്ര കാലത്തോളം അതിന് ആയുസ്സുണ്ട് എന്നുള്ളതാണ് ലോകരാജ്യങ്ങൾ മുഴുവൻ ചോദിക്കുന്നത്. കാരണം ഇറാന്റെ നിലവിലെ ഭീഷണിപ്പെടുത്തലിൽ നിന്നും ഇറാന്റെ പുതിയ നീക്കങ്ങളിൽ നിന്നും ഇനിയും ഒരു യുദ്ധം ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയും മുന്നിൽ കാണുന്നുണ്ട്.